KR Opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karivelippadi. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
Kothamangalam ബ്ലോക്കിലെ കീരമ്പാറയിൽ മില്ലറ്റ് കൃഷിക്ക് തുടക്കം. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ചെറുധാന്യങ്ങൾ അത്ര ചെറുതല്ല, പോഷകാഹാര കാര്യത്തിൽ വലിയവരാണ്. മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾക്ക് പേരും പ്രശസ്തിയും കൊടുത്ത് കീരമ്പാറയിൽ മില്ലറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ചെറുധാന്യ കൃഷിയുടെ നടീൽ ഉത്സവം കീരമ്പാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി MP ചെറുധാന്യങ്ങൾ വിതച്ചുകൊണ്ട് നിർവഹിച്ചു.
നമുക്കറിയാം, മഞ്ഞയിൽ പാടശേഖരം ഒരു കാർഷിക വിപ്ലവത്തിന്റെ ഒരു സ്ഥലം കൂടിയാണ്. ഇതിനു മുമ്പ് നമ്മൾ പലതവണ ഇവിടെ വിതയുത്സവം, അതുപോലെ തന്നെ വിള ഉത്സവ, വിളവെടുപ്പ് മഹോത്സവമൊക്കെ നല്ല രീതിയിൽ കൊണ്ടാടിക്കൊണ്ട് ഈ പ്രദേശത്ത് വലിയൊരു കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ് ഈ മഞ്ഞയിൽ പാടശേഖരം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, വളരെ സയൻറ്റിഫിക്കായ രീതിയിൽ വളപ്രയോഗമടക്കം ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം, അത് നൂതന ശൈലിയിലുള്ള കൃഷി വളരെ എളുപ്പമാക്കി തീർത്തുകൊണ്ട് ഉള്ള കൃഷി രീതികളാണ് നമ്മുടെ ഈ പാടശേഖരത്ത് പ്രിയപ്പെട്ട ദാനിച്ചേട്ടൻ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതും നൂതനമായ കൃഷിരീതികളുടെ ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിച്ച് മികച്ച ഉൽപ്പാദനം ലക്ഷ്യമിട്ട് പഞ്ചായത്തിൽ മാതൃകയാക്കുക എന്നതാണ് ലക്ഷ്യം. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൃഷി വകുപ്പിന്റെ കൂടി സഹകരണത്തോടെ സംഭരിച്ച് സംസ്കരണ കേന്ദ്രത്തിലൂടെ മികച്ച ഉൽപ്പന്നങ്ങളാക്കി പൊതുവിപണിയിൽ എത്തിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, വി സി ചാക്കോ, ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ജോസ്, വി കെ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വാഗതവും കർഷക ഗ്രൂപ്പ് സെക്രട്ടറി ബിനു വർഗീസ് നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന കീരമ്പാറയിലെ the farmers club കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ 7 ഏക്കർ സ്ഥലത്താണ് ചാമ, റാഗി, മണി, തിന, കമ്പ, ചോളം എന്നീ ചെറുധാന്യങ്ങളും വൻപയർ, ചെറുപയർ, മുതിര, എള്ള് എന്നിവയും കൃഷി ചെയ്യുന്നത്. News bureau, Kothamangalam.